മകളുടെ കല്യാണത്തിരക്കിനിടയിലും സാമൂഹ്യ സേവന രംഗത്ത് സുരേഷ് ഗോപി ടച്ച് പതിവ് പോലെ സജീവമാണ്. നിരവധി ജീവിതങ്ങളുടെ കണ്ണീരൊപ്പി സഹായഹസ്തവുമായി താരം അരികിലുണ്ട്. അകാലത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സൂര്യയ്ക്കും ആര്യയ്ക്കും ദുരിത ജീവിതത്തിലായ അംബികയ്ക്കും ആ കരുണ തണലായി. സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിലുള്ള കുടുംബത്തിലെ 3 പെൺകുട്ടികൾക്ക് പഠന സഹായമായും സുരേഷ് ഗോപിയുടെ കരുണയെത്തി. കോങ്ങാട് സ്വദേശികളായ സൂര്യയ്ക്കും ആര്യകൃഷ്ണയ്ക്കും ഇത് ആശ്വാസത്തിന്റെ ദിനമാണ്. സുരേഷ് ഗോപിയുടെ കനിവിൽ കടബാധ്യത നീങ്ങുന്നതിന്റെ സമാധാനത്തിലാണ് ഈ കുട്ടികൾ.
കുറേ കാലമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു, ഇന്ന് സാധിച്ചു. വളരെ സന്തോഷം.
കാരണം നേരിട്ട് കാണാൻ പറ്റിയതിൽ സന്തോഷം.
ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പോൾ ആഗ്രഹം സാധിച്ചു.
ആഗ്രഹം ഉണ്ടായിരുന്നു, കാണാൻ സാധിച്ചു, അതിൽ ഭയങ്കര സന്തോഷം.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സൂര്യകൃഷ്ണയും ആര്യകൃഷ്ണയും രക്ഷിതാക്കളെടുത്തിരുന്ന വായ്പയിൽ പകച്ചു നിൽക്കുകയായിരുന്നു. മാതാപിതാക്കളെടുത്ത വായ്പ കുടിശ്ശികയായി 2,60,000 രൂപയുടെ ബാധ്യതയായി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കാനേ കുട്ടികൾക്ക് കഴിയുമായിരുന്നുള്ളൂ. കുട്ടികളുടെ മാതാപിതാക്കൾ പാലക്കാട് ഭൂപണയ ബാങ്കിൽ നിന്ന് വീട് നിർമ്മാണത്തിനായി 2 ലക്ഷം രൂപ കടമെടുത്തെങ്കിലും വീട് പണി തീരും മുൻപേ പിതാവായ കൃഷ്ണൻകുട്ടി ക്യാൻസർ ബാധിതനായി മരിച്ചു. 3 വർഷം മുൻപ് ഹോട്ടൽ ജീവനക്കാരിയായ അമ്മയും മരിച്ചു. ഇതോടെ കടബാധ്യത കുട്ടികളുടെ ചുമലിലായി. ബാങ്ക് നോട്ടീസുകൾ തുടർച്ചയായി വരാൻ തുടങ്ങിയതോടെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലായിരുന്നു കുട്ടികൾ. കൂലിപ്പണിക്കാരനായ അയൽവാസികളുടെ സംരക്ഷണയിൽ കഴിയുന്ന +1 വിദ്യാർത്ഥിനി ആര്യകൃഷ്ണയും +2 വിദ്യാർത്ഥിനിയായ സൂര്യകൃഷ്ണയും സ്കൂളിൽ നിന്ന് ലഭിച്ച സഹായത്തോടെയാണ് വീട് പണി പൂർത്തീകരിച്ചത്. അടുത്ത ബന്ധുക്കൾ പോലും ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി സഹായവുമായി രംഗത്തെത്തിയത്. കുടിശ്ശികയായ 2,60,000 രൂപ ബാങ്കിന് നൽകാമെന്ന് സുരേഷ് ഗോപി ഉറപ്പു നൽകി. പൊതുവെളിച്ചം ജീവിതത്തിലേക്ക് എത്തിയതിന്റെ തിളക്കം ഇനി ഈ കുരുന്നുകൾക്കുണ്ടാകും. കൽപ്പറ്റ സ്വദേശികളായ വർഷയ്ക്കും അംബികയ്ക്കും ഗൗരിപ്രിയയ്ക്കും ഇനി ആത്മവിശ്വാസത്തോടെ മുന്നേറാം. 3 പേർക്കും പഠന സഹായത്തിനായി ലാപ്ടോപ്പ് അടക്കമുള്ള സൗകര്യങ്ങൾ സുരേഷ് ഗോപി നൽകി. സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിലുള്ള കുടുംബത്തിന് വലിയ ആശ്വാസമാകുന്ന സഹായം. സ്ഥിരം വെള്ളം കയറുന്ന വീട്ടിലെ ദുരിത ജീവിതത്തിൽ നിന്ന് വെണ്ണിക്കുളം സ്വദേശിനി അംബികയ്ക്ക് ആശ്വാസമാവുകയാണ്. സുരേഷ് ഗോപിയുടെ കാരുണ്യ മനസ്സാൽ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷയുടെ വെളിച്ചം തെളിയുകയാണ്. അംബികയുടെ ദുരിതം കണ്ട നടൻ സുരേഷ് ഗോപി വെള്ളം കയറാത്തിടത്ത് സ്ഥലം വാങ്ങി നൽകി. വീടിനും സഹായം ഉറപ്പു നൽകി. പഞ്ചായത്ത് നൽകിയ സ്ഥലത്താണ് 12 വർഷം മുൻപ് വീട് വെച്ചത്. പിന്നെ വീട് സ്ഥിരം വെള്ളത്തിലായിരുന്നു. 2018 പ്രളയത്തിനു ശേഷം ദുരിതം ഇരട്ടിയായി. 2015 പ്രളയത്തിൽ മരം വന്നിടിച്ച് മകന്റെ ചെവിക്ക് സാരമായി പരിക്കേറ്റതോടെ കഷ്ടപ്പാട് വീണ്ടും വർദ്ധിച്ചു. ചികിത്സ തുടരുകയാണ്. ഈ ദുരവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട സുരേഷ് ഗോപി മകളുടെ വിവാഹ തിരക്കുകൾക്കിടയിലും സഹായം ഉറപ്പാക്കി. വെള്ളം കയറാത്ത സ്ഥലത്ത് എഴുത്തു ഫീസ് അടക്കം നൽകി സ്ഥലം വാങ്ങി. വീടെന്ന സ്വപ്നത്തിലേക്ക് നടന്നെടുക്കുന്നതിന്റെ ആഘോഷത്തിലാണ് അംബികയും കുടുംബവും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും സുരേഷ് ഗോപിക്ക് സ്വന്തം കാര്യമാണ്. മകളുടെ വിവാഹക്കാര്യത്തിന് പോലും പണമുണ്ടോ എന്ന് നോക്കാത്ത അച്ഛനാണ് സുരേഷ് ഗോപി എന്നും സമൂഹത്തിന്റെ പ്രശ്നങ്ങളും സ്വന്തം കാര്യങ്ങളായി കണക്കാക്കുന്ന മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം എന്നും നടൻ ജയറാം ചൂണ്ടിക്കാട്ടി. സമൂഹത്തിന്റെ കാരുണ്യസ്പർശനങ്ങൾക്കായി ഇത്രയേറെ മനസ്സ് കാണിക്കുന്ന ഒരാൾ ഇല്ല എന്നും ജയറാം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നിരവധി പ്രമുഖരാണ് താരത്തിന്റെ മകളുടെ വിവാഹത്തിനായി എത്തുന്നത്. വിവാഹത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴും ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് പ്രിയപ്പെട്ട സുരേഷ് ഗോപി.
ഈ ആറ്റിറ്റ്യൂഡ് വരുന്ന ആളാണ്. അതുകൊണ്ടൊക്കെ എന്താണ് SP അദ്ദേഹത്തിന്റെ കൺട്രോളിലായിരുന്നു.